അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class 3256. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, നമ്മൾ ചില ആളുകളുടെ ആതിഥ്യം സ്വീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ തരുന്ന ഭക്ഷണം അത് കഴിക്കാൻ പാടില്ല. അത് ആരുടേതാണെന്നാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മുതബാരിയാനി ലാ യുജാബാനി വലാ യുക്കലു തുആമുഹുമാ. മുതബാരിയായ ആളുകൾ അവരുടെ ക്ഷണം സ്വീകരിക്കപ്പെടില്ല, സ്വീകരിക്കരുത് എന്നർത്ഥം. അതുപോലെ അവരുടെ ഭക്ഷണം അത് കഴിക്കാനും പാടില്ല. അവരുടെ ക്ഷണം സ്വീകരിക്കരുത്, അവരുടെ ഭക്ഷണം അത് കഴിക്കരുത്. മുത്തബാരിയായ ആളുകൾ എന്ന് പറഞ്ഞാൽ പരസ്പരം തർക്കിക്കുക, ഞാനാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം കൊടുത്തത്, ഇങ്ങനെ അഭിമാനം പറയാൻ വേണ്ടിയിട്ട്, ലോകമാന്യത്തിന് വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി സൽക്കരിക്കുകയും ഭക്ഷണം കൊടുക്കുകയും എന്നിട്ടത് പറഞ്ഞ് പരസ്പരം തർക്കിക്കുന്ന ആളുകളുണ്ട്. രണ്ടുപേരും വാശിയിലാണ്, നിന്നെക്കാൾ ഉഷാറായിട്ട് ഞാൻ കൊടുക്കും, എന്നിട്ടത് പറഞ്ഞ് നടക്കുകയും ചെയ്യും. ഇങ്ങനെ പരസ്പരം തർക്കിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം അഭിമാനം വിളിച്ച് പറയുന്ന, ലോകമാന്യത്തിന് വേണ്ടി ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ അവരുടെ സൽക്കാരത്തിന് പോകേണ്ടതില്ല. അവർ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കേണ്ടതില്ല. കാരണം അവർ നമ്മെ വെച്ച് മുതലെടുക്കും, നമ്മെ ആളുകൾക്കിടയിൽ അവർ വഷളാക്കും. നമുക്ക് ഭക്ഷണം തന്നു എന്ന് പറഞ്ഞവർ ആളുകൾക്കിടയിൽ അവർ മേനി നടിക്കും. അതുകൊണ്ട് ആ ഒരു വഷളത്തരത്തിന് നമ്മൾ നിൽക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് അവരുടെ ക്ഷണം സ്വീകരിക്കേണ്ടതില്ല, അവരുടെ ഭക്ഷണം കഴിക്കേണ്ടതില്ല. ഇനി നമുക്കത് അനിവാര്യമായൊരു സാഹചര്യമാണ് നമുക്ക് തോന്നിയാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. സാധാരണഗതിയിൽ ഗസ്റ്റിനെ ആദരിക്കേണ്ടത് അല്ലെങ്കിൽ ആതിഥേയൻ ഗസ്റ്റിന് ഭക്ഷണം കൊടുക്കുമ്പോൾ അതൊക്കെ സ്വീകരിക്കേണ്ടതും കഴിക്കേണ്ടതും അതിഥിയുടെ മര്യാദയാണ്. അത്തരം മര്യാദ ഇവിടെ ഇല്ല, നമുക്ക് നിർബന്ധമില്ല. കാരണം അയാൾ നമ്മളെ വഷളാക്കും. ഇതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇനി നമുക്കത് അനിവാര്യമാണെന്ന് വല്ല കാരണവശാലും തോന്നിയാൽ അത് നമ്മുടെ ഇഷ്ടം. അല്ലാഹു തആല അത്തരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.